സ്വീഡനിലെ ഇസ്രയേൽ ജൂതലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ടെഹ്റാൻ പ്രാദേശിക സംഘടനകളെ ഉപയോഗിക്കുന്നു. ഫോക്സ്ട്രോട്ടും റുംബ ക്രൈം റിങ്ങുകളും ഉൾപ്പെടെയുള്ളവയാണെന്ന് സ്വീഡിഷ് രഹസ്യാന്വേഷണ ഏജൻസി അവകാശപ്പെട്ടു. ഒക്ടോബർ 7 മുതൽ യൂറോപ്പിലെ ഇസ്രയേൽ എംബസികളിൽ ക്രിമിനൽ ശൃംഖലകൾ നടത്തുന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്ന് ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് പറയുന്നു. നേരിട്ടുള്ള ഉത്തരവാദിത്തം ഒഴിവാക്കിക്കൊണ്ട് യൂറോപ്പിൽ വർദ്ധിച്ചുവരുന്ന യഹൂദ വിരുദ്ധത മുതലെടുക്കാൻ ഇറാൻ ശ്രമിക്കുന്നതായും ചാരസംഘടന കുറ്റപ്പെടുത്തുന്നു. ഒക്ടോബർ 7 മുതൽ യൂറോപ്പിലെ ഇസ്രയേൽ എംബസികളിൽ ക്രിമിനൽ ശൃംഖലകൾ നടത്തുന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്ന് മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസി വ്യാഴാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. സ്വീഡനിലെ സാപ്പോ സെക്യൂരിറ്റി സർവീസ് പിന്നീട് ഒരു പത്രസമ്മേളനത്തിൽ റിപ്പോർട്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇറാൻ വർഷങ്ങളായി രാജ്യത്തിനുള്ളിൽ സുരക്ഷയ്ക്ക് ഭീഷണിയായ പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്നും പറയുന്നു. സ്വീഡനിലെ ലക്ഷ്യങ്ങൾ ഇറാൻ വീണ്ടും ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നും സാപ്പോ കൗണ്ടർ ഇന്റലിജൻസ് മേധാവി ഡാനിയൽ സ്റ്റെൻലിംഗ് പറഞ്ഞു. ജനുവരിയിൽ സ്റ്റോക്ക്ഹോമിലെ ഇസ്രയേൽ എംബസിയുടെ പരിസരത്ത് നിന്ന് ക്രൈ ഗ്രനേഡ് എന്ന് പറയപ്പെടുന്ന സ്ഫോടക വസ്തു കണ്ടെത്തുകയും സ്വീഡിഷ് ദേശീയ ബോംബ് സ്ക്വാഡ് നശിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇസ്രയേലി ചാര ഏജൻസി യൂറോപ്യൻ എതിരാളികളോടൊപ്പം അന്വേഷണം ആരംഭിച്ചത്. സംശയിക്കുന്നവരെ ചോദ്യം ചെയ്യുകയും ഫോറൻസിക് തെളിവുകൾ പരിശോധിക്കുകയും ചെയ്ത ശേഷം മൊസാദ് ഇറാന്റെ നിർദ്ദേശപ്രകാരം സ്വീഡനിലെ ഫോക്സ്ട്രോട്ട് സംഘടിത ക്രൈം റിംഗാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കണ്ടെത്തി. കുർദിഷ് ഫോക്സ് എന്നറിയപ്പെടുന്ന ഫോക്സ്ട്രോട്ട് നേതാവ് റാവ മജിദ് മാസങ്ങളായി ഇറാനുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തുർക്കിയിൽ നിന്ന് ഇറാനിലേക്ക് പലായനം ചെയ്തതിനു ശേഷം ഇറാനിയൻ ഏജന്റുമാർ അദ്ദേഹത്തെ റിക്രൂട്ട് ചെയ്തു. അന്താരാഷ്ട്ര നിയമപാലകരും ഇറാഖി സുരക്ഷാ സേനയും ഇവരെ പിന്തുടർന്നു. മൊസാദ് പറയുന്നതനുസരിച്ച് ഇറാൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും യൂറോപ്പിൽ ജൂത ഇസ്രയേലി ലക്ഷ്യങ്ങൾക്കെതിരെ ആക്രമണങ്ങളുടെ ഒരു പരമ്പര ആസൂത്രണം ചെയ്യാൻ റിക്രൂട്ട് ചെയ്യുകയും ചെയ്തുവെന്നാണ്. ജൂത ഇസ്രയേലി ലക്ഷ്യങ്ങൾക്കെതിരെ ഇറാൻ പിന്തുണയുള്ള ഡസൻ കണക്കിന് ഭീകര ഗൂഢാലോചനകൾ അടുത്ത മാസങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇസ്രയേലി ഏജൻസി പറയുന്നു. അവയിൽ പലതും പ്രാദേശിക ക്രിമിനൽ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. മെയ് 17-ന് ഇസ്രയേലി എംബസിക്ക് സമീപം സ്വീഡിഷ് പോലീസ് രാത്രി വൈകി വെടിയൊച്ചകൾ കേട്ടു. വെടിവെപ്പുമായി ബന്ധപ്പെട്ട 14 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ അവർ കസ്റ്റഡിയിലെടുക്കുകയും ഇസ്രയേൽ എംബസിയാണ് ലക്ഷ്യമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. റുംബ ക്രൈം ഗ്രൂപ്പാണ് ആ വെടിവെപ്പിന് പിന്നിലെന്ന് മൊസാദ് പറയുന്നു. 2024 മെയ് മാസത്തിൽ യൂറോപ്പിലെ ഇസ്രയേലി ജൂത ലക്ഷ്യങ്ങൾ ആക്രമിക്കാനുള്ള ഇറാൻ പിന്തുണയുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ ഇസ്രയേൽ ആരോപിക്കുന്ന റുംബ ക്രൈം റിംഗിന്റെ തലവനായ കുർദിഷ് സ്വീഡിഷ് കുറ്റവാളി ഇസ്മയിൽ അബ്ദോ. ഇറാൻ പൊതുവെ സ്വീഡനിലും യൂറോപ്പിലും നിരവധി ക്രിമിനൽ സംഘടനകൾ നടത്തുന്നുമുണ്ട്. അതേസമയം ഓരോന്നിന്റെയും ആപേക്ഷിക നേട്ടവും ചിലപ്പോൾ അവർ തമ്മിലുള്ള മത്സരവും മുതലെടുക്കുന്നുണ്ട്. യൂറോപ്പിലേക്കുള്ള മുൻകാല യാത്രാ മുന്നറിയിപ്പുകൾ മാറ്റമില്ലാതെ തുടരുമെന്നും മൊസാദ് ഉദ്യോഗസ്ഥർ പറയുന്നു. 2024 ജനുവരി 31-ന് സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലെ ഇസ്രയേലിലെ എംബസിക്ക് സമീപം ഉദ്യോഗസ്ഥർ നിൽക്കുന്നതും എല്ലാ സമയത്തും ആവശ്യമായ എല്ലായിടത്തും പ്രതിരോധ നടപടികൾ തുടരുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ബെൽജിയത്തിലെ ഇസ്രയേൽ എംബസിക്ക് നേരെ 2 എയർസോഫ്റ്റ് ഗ്രനേഡുകൾ എറിഞ്ഞതിന് പിന്നിൽ ഇറാന്റെ പിന്തുണയുള്ള കുറ്റവാളികളാണെന്ന് മൊസാദ് പറയുന്നുണ്ട്. ഈ മാസം ആദ്യം വടക്ക് ഫ്രഞ്ച് നഗരമായ റൂണിൽ ഒരു സിനഗോഗിന് തീയിടുകയും പിന്നീട് പോലീസ് കൊലപ്പെടുത്തുകയും ചെയ്ത ആയുധധാരിയായ ആളെ പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടില്ല.
പാരീസ് ഒളിമ്പിക്സിന് 2 മാസം ശേഷിക്കുന്നതിനാൽ ഗാസയിലെ യുദ്ധം വേനൽക്കാലത്തിനപ്പുറം തുടരാൻ സാധ്യതയുണ്ടെന്നും തീവ്രവാദാക്രമണങ്ങൾക്കായി ഫ്രഞ്ച് സുരക്ഷാ സേവനങ്ങൾ അതീവ ജാഗ്രതയിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.